നമസ്കാരം പ്രിയപ്പെട്ടവരെ, കുറച്ചധികം ദിവസമായി ഞാൻ ഈ അപ്പി ബൈജുവിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ട് സത്യത്തിൽ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നാഴികയ്ക്ക് 40 വട്ടം ഈ പരനാറി ഇവൻ്റെ ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ടും നല്ലവരായിട്ടുള്ള മനുഷ്യരെ കുറിച്ചിട്ടൊക്കെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമാണ് ഇവൻ പറയുന്നത്. ഇവൻ ഏത് ലാംഗ്വേജിലാണോ സംസാരിക്കുന്നത് അതേ നാണയത്തിൽ തന്നെ ഇവന് തിരിച്ച് ഇവൻ്റെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അതുകൊണ്ട് തന്നെ കഴിവിൻ്റെ പരമാവധി ഈ നാറിയുടെ വീഡിയോകളൊക്കെ ഞാൻ ഒഴിവാക്കി വിടാറാണ് പതിവ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് അയ്യപ്പ സേവാ സംഘവുമായി ബന്ധപ്പെട്ട് വരുന്ന ചില വിവാദങ്ങൾ ഇപ്പൊ കേരളത്തിൽ വീണ്ടും ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അയ്യപ്പ ഭക്തന്മാരെ സർക്കാർ ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ 10 വോട്ടിന് വേണ്ടി വീണ്ടും ഇത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാറി കുറെ ദിവസമായിട്ട് ഈ ചാനലിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ അങ്ങ് മെഴുകി മറിയാം. അപ്പൊ നമ്മുടെ ഈ സുകുമാരൻ നായരിനെ കുറിച്ചിട്ട് ഇവൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പം ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പം അത് ഇഷ്ടപ്പെടും, കുറെ ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കും. കാരണം സുകുമാരൻ നായരായാലും കൊള്ളാം, വെള്ളാപ്പള്ളി ആയാലും കൊള്ളാം, ഈ പറയപ്പെടുന്നവനാണെങ്കിൽ കൊള്ളാം, ഒരു നാണയത്തിന്റെ ഈ ഇരുവശങ്ങൾ തന്നെയാണ് എല്ലാവരും. കാരണം പച്ചയ്ക്ക് വർഗീയത ഈ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട കുറെ ജന്മങ്ങളാണ് ഇവരെല്ലാവരും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ മദ്യമാഫിയയുടെ തലവനായിട്ടിരുന്നുണ്ട് ഇയാള് എന്തൊക്കെ തോന്നിയാസങ്ങളാണ് നമ്മുടെ ഈ കേരളത്തിൽ പറഞ്ഞ്, എന്തൊക്കെ പച്ചയ്ക്ക് വർഗീയതയാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ ഏതെങ്കിലും സംവിധാനങ്ങൾ ഇയാൾക്കെതിരെ രംഗത്ത് വരുന്നെങ്കിൽ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും തെരുവുകളിൽ ഈ പറയപ്പെടുന്ന ആളുകൾ സമരം നടത്തുന്ന നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവർക്കൊക്കെ എപ്പോഴും എന്ത് തോന്നിയാസവും എന്ത് വർഗീയതയും പറയാം. പക്ഷേ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടിപ്പോയി കഴിഞ്ഞാൽ അവനെതിരെ സ്വമേധയാ കേസും കൊലോട്ടും എടുത്തുകൊണ്ട് ഈ പറയുന്ന സംവിധാനങ്ങളെല്ലാം അവന്റെ വീട്ടുമുറ്റത്ത് വരും അല്ലേ? ഇതാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. ഈ നാറിയെ കുറിച്ചിട്ട് ഞാൻ ഇനി പറയാൻ വാക്കുകളൊന്നുമില്ല. കാരണം ഇവൻ കേരള സമൂഹത്തിനെന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഹൈന്ദവ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്, അപമാനമാണ്. കാരണം അത്രത്തോളം പുഴുത്ത ജന്മവും പുഴുത്ത മനസ്സുമായിട്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട ഊളയാണ് ഇവൻ. എന്തായാലും ഇവൻ സുകുമാരൻ നായരെ കുറിച്ചിട്ടും വെള്ളാപ്പള്ളിയെ കുറിച്ച് പറയുന്നൊക്കെ നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? അപ്പൊ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ആദ്യമേ തന്നെ വിളിക്കേണ്ടത്, എടാ സുകുമാരൻ നായരെ, നിന്റെ തന്തയുടെ തന്തയുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോടാ ഈ നാട്ടിലെ ഹിന്ദു അതല്ലെങ്കിൽ നായർ സമുദായം എന്നുള്ളത് പച്ചയ്ക്ക് ആദ്യം ചോദിക്കേണ്ടതുണ്ട്. മറ്റൊന്നുകൊണ്ടുമല്ല, സുകുമാരൻ നായർ എന്ന് പറയുന്ന NSSന്റെ ആ അഖില ലോക സെക്രട്ടറി, അതല്ലെങ്കിൽ ആജീവനാന്ത സെക്രട്ടറി, ഈ സെക്രട്ടറി ആയിട്ടുള്ള നാറി അയാൾ കരുതിയിരിക്കുന്നത് ഈ നാട്ടിലുള്ള നായന്മാർ പൂർണ്ണമായിട്ടും ഇവന്റെ ഡാഷിന്റെ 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 മക്കൾക്കുണ്ടായതാണ് എന്നുള്ള ധാരണയാണ്. ഇത് പറയാതിരിക്കാനാവില്ല. കാരണം പണ്ടൊക്കെ ഇവിടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ പോലെ
അപ്പൊ ഇതിന് മറുപടി കൊടുക്കേണ്ടത് ഈ പറയപ്പെടുന്ന സമൂഹത്തിലുള്ള സഹോദരങ്ങളാണ് കേട്ടോ. നിങ്ങൾ ഇതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കണം. കാരണം ഇവന് നിങ്ങളിനി മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനും നിങ്ങളും തമ്മിൽ എന്താ വ്യത്യാസം അല്ലേ? അപ്പൊ ബാക്കിയൂടെ കേട്ടോ.
ഉള്ള സ്ഥലങ്ങളിലൊന്നും സത്യത്തിൽ NSSന് യൂണിറ്റ് ഇല്ലാതിരുന്ന സമയത്തൊക്കെ അക്കാലത്ത് എനിക്ക് തോന്നുന്നൊരു 10-12 വർഷം മുൻപ് NSSന് യൂണിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നടന്ന ആളുകളായിരുന്നു ഞങ്ങളൊക്കെ. പക്ഷെ അന്നും ഇന്നും അത് ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ അതിന് വല്ലാതെ നടക്കുകയും ചെയ്തില്ല. സത്യത്തിൽ ഇന്ന് അതിൽ ഭയങ്കര ഭാഗ്യം സിദ്ധിച്ച ആള് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്ന് യൂണിറ്റ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ഡാഷ് മോന്റെ അടിയിൽ നമ്മൾ ഈ ഡാഷ് മോൻ പറയുന്നതിനൊക്കെ നമ്മളും ഉത്തരവാദിയാവേണ്ടേ എന്നതാണ് വലിയ ചോദ്യം. മറ്റൊന്നുകൊണ്ടല്ല, അഖില ലോക അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയാണല്ലോ നമ്മുടെ പിണറായി തമ്പുരാനും അതുപോലെയുള്ള ഈ അന്തം കമ്മി കൂട്ടങ്ങൾ ഭരിക്കുന്ന ദേവസ്വം ബോർഡ്. നോക്കൂ, അഖില ലോക അയ്യപ്പ സേവാ സംഘം അതല്ലെങ്കിൽ സംഗമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ ചാക്കിലിട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് പിണറായി വിജയൻ. അത് അന്നം കഴിക്കുന്ന ഹിന്ദുക്കൾക്ക് അറിയാമെന്നിരിക്കെ sukumaran nair എന്ന് പറയുന്ന NSSന്റെ ജനറൽ സെക്രട്ടറി തന്നെ ഞങ്ങൾ അതിന് പങ്കെടുക്കുമെന്ന് പറയുമ്പോൾ ആ ഡാഷിന്റെ മോനെ ഇത്രയെങ്കിലും പറയണ്ടേ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ഞാനെന്ന് എന്റെ മനസാക്ഷി എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കും. അതുകൊണ്ടാണ് ഈ ഡാഷിന്റെ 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 മോന് തന്തയുടെ തന്തയുടെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോടാ ഈ നായർ സമുദായം നിനക്ക് എന്ന് ഓരോ നായന്മാരും അതല്ലെങ്കിൽ ഓരോ ഹിന്ദുക്കളും ഈ ഡാഷ് മോന്റെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിച്ചുകൊണ്ട് ചോദിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. നോക്കൂ, പെരുന്നയിലൊന്നും ആണുങ്ങളില്ലേ? അയ്യപ്പ സംഗമം എന്നും പറഞ്ഞുകൊണ്ട് ഈ പിണറായി വിജയൻ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമത്തിലേക്ക് NSS പങ്കെടുക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ നാറി എന്ത് ധൈര്യത്തിലാണത് പറയുന്നതെന്ന് അറിയാമോ? ആജീവനാന്തം ഇവൻ ജനറൽ സെക്രട്ടറി ആയിരിക്കുമെന്നും ഈ NSS എന്ന് പറയുന്ന ഈ സംഘടന ഈ സമുദായത്തെ വെച്ചുകൊണ്ട് അവനും അവന്റെ കുടുംബവും കോടികൾ കട്ട് തിന്നും നക്കിക്കൊണ്ട് ഈ സമുദായത്തെ വിലക്കെടുത്തുകൊണ്ട് ഈ പിണറായി വിജയൻ അടക്കമുള്ളവന്മാർക്ക് അടിമ വേല ചെയ്യാം അല്ലെങ്കിൽ ഊമ്പി ജീവിക്കാൻ വേണ്ടി ഈ നായന്മാരെ ഇട്ടുകൊടുക്കുമെന്നുള്ളതല്ലാതെ മറ്റെന്തുകൊണ്ടാണ്, എന്താണ് ഇതിനെ കൊണ്ട് അർത്ഥമാക്കേണ്ടത്? ഈ നാറി ഈ ഡാഷ്മോൻ ഇറക്കിയ ഒരു പത്ര കുറിപ്പുണ്ടെന്ന് വായിക്കേണ്ടത് തന്നെയാണ്. എന്തെന്നറിയാമോ? ഇങ്ങനെയാണ് വരുന്നത്: പ്രസിദ്ധീകരണത്തിന് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ നിലനിന്നു പോരുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെയും ക്ഷേത്രത്തിന്റെ പരിശുദ്ധി സംരക്ഷിച്ചു കൊണ്ടുമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് നല്ലത് തന്നെ. ഇതിനാണോ പിണറായി വിജയൻ ഈ ദേവസ്വം ബോർഡിന് വെച്ചുകൊണ്ട് അഖില ആഗോള അയ്യപ്പ സംഗമം, അതിനെ അയ്യപ്പ സംഗമം എന്നല്ല പറയേണ്ടത്, നെയ്യപ്പ സംഗമം എന്നാ പറയേണ്ടത്. ഈ നെയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്തിക്കുന്നവന്മാരുടെയൊക്കെ ചെപ്പക്കുറ്റി കൊടുക്കേണ്ടതുണ്ട്. അവിടെയാണ് ഈ നായന്മാരുടെ അട്ടിപ്പേർ അവകാശം പേറിക്കൊണ്ട് ഈ സുകുമാരൻ നായ പറഞ്ഞിരിക്കുകയാണ് നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്. ആലോചിച്ച് നോക്കൂ, എങ്ങനെയാ ബിന്ദു അമ്മിണിയും കനകദുർഗയും ശബരിമല കയറിയത്? ആരാണ് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തത്? ആരാണ് അതിന് മെനക്കെട്ടിറങ്ങിയത്? എന്താണ് അതിന്റെ പിന്നിലുണ്ടായിരുന്ന ചേതോ വികാരം എന്നൊക്കെ ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ട് പിണറായി വിജയൻ ചിരിച്ച ഒരു ചിരിയുണ്ട്. എങ്ങനെയായിരുന്നു ഈ ശബരിമല ക്ഷേത്രത്തിലേക്ക് ആചാരം ലംഘിച്ച് അനുഷ്ഠാനം ലംഘിച്ച് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും കേറി എന്നുള്ളത് പിറ്റേന്ന് അറിഞ്ഞ സമയത്ത് അവന്റെ ഒരു വേട്ടാവളിയൻ ചിരിയുണ്ടായിരുന്നു. ആ ചിരി കണ്ടവരല്ലേ നമ്മളെല്ലാവരും. ഹിന്ദു സമൂഹമേ, എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ മറക്കുന്നത്? ആ സമയത്ത് അതിനുശേഷം നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 19 സീറ്റും പിണറായി വിജയനെ വിട്ടുകൊണ്ട് 18 എണ്ണം ഇവർക്കും BJPക്ക് ഒരു സീറ്റും കോൺഗ്രസിനും BJPക്ക് ഒരു സീറ്റും കിട്ടിയപ്പോൾ പിണറായി തമ്പുരാന് മനസ്സിലായി ഇത് ഇനി കളി കൈവിട്ട കളിയാണ്, ഹിന്ദുക്കൾ തിരിഞ്ഞു തുടങ്ങി എന്നുള്ളത്. അപ്പോഴാണ് ആഗോള നെയ്യപ്പ സംഗമമായിട്ട് വന്നിരിക്കുന്നത്. അതിനെ ഓരോ നായന്മാരെയും ഈ അടിമയായി പിണറായി വിജയന്റെ ആ കാൽക്കീഴിൽ കെട്ടിക്കൊണ്ടു കൊടുക്കാൻ പോകുന്ന സുകുമാരൻ നായരുടെ ചെപ്പക്കുറ്റിക്ക് ഓരോ നായന്മാരും എന്നാണ് ഹേ അടിക്കുക, എന്നാണ് ഹേ നിനക്കൊക്കെ സ്വാഭിമാനം, നീയൊക്കെ തന്തയ്ക്ക് പറന്നതാണ് എന്ന് തെളിയിക്കുക എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കുറ്റപ്പെടുത്താനാവില്ല. നിങ്ങൾ ചിന്തിക്കാത്തത് ഇത് പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനി ഹിന്ദു സമുദായം, ഇവിടെ നായർ സമുദായം പോട്ടെ, ഇനി ഇതാക്കണ് നമ്മുടെ ഈഴവ സമുദായത്തിലൊരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഹിന്ദുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടി സുഡാപ്പികൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന രണ്ടെണ്ണം കണക്കാ. vellapalli nadeshan ഇതുവരെ വായി തുറന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഇവന്റെയൊക്കെ അണ്ണാക്കിലേക്ക് കുത്തി കയറ്റാനുള്ളത് കയറ്റി കൊടുത്തിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് വാ തുറക്കില്ല. സുകുമാരൻ നായരായാലും വെള്ളാപ്പള്ളി ആയാലും ഈ ഡാഷ് മക്കളൊക്കെ ഹിന്ദുവിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഹിന്ദു സമുദായ നേതാക്കന്മാരെ നടന്നുകൊണ്ട് കോടികൾ കട്ടുമുടിച്ച് നക്കി കുടുംബത്തെ നക്കിക്കുക എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി ഓരോ സമുദായാംഗങ്ങളും നിന്നു കൊടുക്കേണ്ട അവസ്ഥ വരുമ്പോൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയണ്ടേ മക്കളെ? ഇത്
അപ്പൊ ഈ പരനാറി പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? നായർ സമുദായത്തിന്റെ മെയിൻ നേതാവായിട്ടുള്ള സുകുമാരൻ നായരെ കുറിച്ചിട്ടും വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചിട്ടൊക്കെയാണ് കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സേവാ സംഘത്തിന്റെ ഈ പരിപാടിയുടെ ഭാഗമാകാൻ ഇദ്ദേഹം സന്നദ്ധ പ്രകടിപ്പിച്ചതിന്റെ ഒരു രോഷം കൊണ്ടിട്ടാണ് ഇവനിപ്പോ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. കാരണം ഇവനും നായരാണെന്നാണ് പറയുന്നത്. ഏതെങ്കിലും നായന്മാരായിട്ടുള്ള ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെ ഈ സെപ്റ്റി ടാങ്ക് കയറി ഒന്ന് ചവിട്ടി പൊളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹം കാണാൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ഇവനെപ്പോലുള്ള പുഴുത്ത നാറികൾ ഈ സമൂഹത്തിനും ഈ സമുദായത്തിനും നാണക്കേടും അപമാനവുമാണ്. ഇവനെപ്പോലൊരു പിഴച്ച സന്തതിയെ പെറ്റതിന് ആ പാവ അമ്മ വയറ്റത്തടിച്ച് നിലവിളിക്കുന്നുണ്ടാകും. കാരണം ഇങ്ങനത്തെ ഒരു പാഴിനെയാണല്ലോ ഞാൻ ജന്മം കൊടുത്തതെന്ന് ഓർത്ത്. സത്യത്തിൽ ഞാൻ ഇവന്റെ വീഡിയോകളൊന്നും ഞാൻ എടുക്കാതിരുന്നതാണ്. പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് രണ്ട് കാര്യം പറയണമെന്ന് തോന്നി. കാരണം കേരളത്തിൽ സാധാരണ ഈ പറയപ്പെടുന്ന വ്യക്തികളെല്ലാം നിരന്തരം വർഗീയതയും പറയും, മാറി മാറി വരുന്ന സർക്കാരിൽ നിന്നും കിട്ടേണ്ടതെല്ലാം പിടിച്ചു പറിച്ച് വാങ്ങിക്കുന്ന കൂട്ടരാണല്ലോ. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞതുപോലെ ഇപ്പം ആ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള വ്യക്തി തന്നെ ഇപ്പൊ അവർക്കിട്ട് കൊടുക്കാവുന്നതിന്റെ മാക്സിമം ആണ് ഈ നാറി ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.